ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. എന്നാൽ പിന്നെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് പോൺസിൻ്റെ ഒരു ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഇടാനൊന്നും അറിയില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരച്ച് പിന്നെ അതൊക്കെ ഒന്ന് മുഖത്ത് ഫുള്ളായിട്ടൊന്ന് ആക്കി കൊടുക്കുകയാണേ. പിന്നെ ഒരു പൗഡർ, ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. താഴെ മാത്രമേ എഴുതുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ലിപ് ലൈനർ കൊണ്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ലിപ് ലൈനറും ഫൗണ്ടേഷനൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇടാ, എന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് ആണെങ്കിൽ തീർന്നു തുടങ്ങി കേട്ടോ. ഫുള്ള് ഞാൻ തന്നെ ഇട്ട് തീർത്തേ. പിന്നെ ആണെങ്കിൽ കുറച്ച് സിന്ദൂരം തൊട്ട് കൊടുക്കുന്നുണ്ട്. ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ മുടി കെട്ടാൻ എനിക്ക് ഫോണിൽ നോക്കി പറ്റാത്ത കാരണം ഞാൻ കണ്ണാടി നോക്കി കെട്ടിയിട്ട് വന്നു കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് മുടിയൊക്കെ എടുത്ത് വാരി ഇടുന്നുണ്ട്. പിന്നെ ഒരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വെച്ച് നോക്കിയപ്പോഴാണ് എന്തോ ഒന്ന് കുറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ ഒരു പൊട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ട് ഇടാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ.